ഹലോ മക്കളുമാരെ, നമുക്ക് നോയമ്പ് കഞ്ഞി വെച്ചാലോ? നോയമ്പ് കഞ്ഞി പിന്നെ ഇപ്പം നോയമ്പും കാലമല്ലേ, അപ്പം നമുക്ക് നോയമ്പ് കഞ്ഞി വെക്കാൻ വെക്കാൻ എല്ലാവർക്കും വെച്ച് കുടിക്കാൻ നല്ല സൂപ്പറല്ലേ, അത് നല്ല രുചിയുമാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കിലോ അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, നെല്ലുകുത്തിയ അരി. പിന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സ്പൂണ് ആയാളി, രണ്ട് സ്പൂണ് ഉലുവ, ഉലുവ കൂടരുത് കയ്ക്കും. എന്നിട്ട് ഒരു പത്ത് ചു കൊച്ചുള്ളി, എന്നിട്ട് അതിലേക്ക് ഒരു ചുക്ക് പൊടി ഇട്ട് കൊടുക്കുക. ചുക്ക് പൊടിയും പിന്നെ ഒരു അര സ്പൂണ് പിന്നെ കുരുമുളക് പൊടിക്കകത്ത് കുരുമുളകായിട്ടിട്ട് കൊടുക്കുക. എന്നിട്ടൊരു കാൽ സ്പൂണ് ജീരകം, കൊച്ചു ജീരകവും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഉപ്പും ഇട്ട് നമ്മൾ ഇളക്കി വെള്ളം ഒഴിച്ച് ഇളക്കി അടുപ്പിൽ വെച്ചൊരു നാല് വിസിൽ വരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം തിളപ്പിച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂട് ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം വീണ്ടും അതൊന്നുകൂടെ വേവിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് നമുക്ക് എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ ആദ്യം രണ്ടാമത്തെ ഒന്നൊന്നുമില്ല, ഞാനൊരു പ്രാവശ്യമായിട്ട് പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ആ തേങ്ങാപ്പാലും അതിലേക്ക് ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് കഴിക്കാനും നല്ലതാണ്. നോയമ്പ് മാസം ആയതുകൊണ്ട് എല്ലാവരും ഇത് വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ക്ഷീണത്തിനും എല്ലാത്തിനും നല്ല അടിപൊളിയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇത് വെച്ച് കഴിക്കാം. നമുക്ക് നല്ലൊരു രുചിയുള്ളൊരു കഞ്ഞിയാണ്. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒന്ന് കഞ്ഞി ഒന്ന് വെച്ച് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റിൽ കൂടെ അറിയിക്കുക. ഇതേ രീതിയിലാണ് ഞാൻ വെക്കുന്നത്, നിങ്ങളെല്ലാവരും ഇതേ രീതിയിലാണ് വെക്കുന്നത് ഇല്ലയോ എന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ടാറ്റാ.